നമസ്കാരം. ഇലക്ടറൽ ബോണ്ടിന്റെ പേരിൽ സി പി ഐ എം മേനി നടിക്കുകയാണ്. അവരാണ് പരാതിക്കാർ, അവരാണ് കേസിന് പോയത്. പ്രധാനപ്പെട്ട കക്ഷികളിലൊന്ന്. അവർ നയപരമായ ഒരു തീരുമാനമെടുത്തിരുന്നു, ഞങ്ങൾക്ക് ഇലക്ടറൽ ബോണ്ട് വഴിയുള്ള പണം വേണ്ട എന്ന്. ഇലക്ടറൽ ബോണ്ട് കേസ് വിജയിക്കുന്നു, കള്ളപ്പണത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നു. കോൺഗ്രസും ബി ജെ പിയും അടക്കം രാജ്യത്തെ പ്രധാന പാർട്ടികൾ എല്ലാം കള്ളപ്പണ ഇടപാടുകൾ നടത്താൻ ഇലക്ടറൽ ബോണ്ടിനെ ഉപയോഗിച്ചു എന്ന് വ്യക്തമാകുന്നു. കള്ളപ്പണ കേസുകളിൽ പ്രതിയായവരൊക്കെ രാഷ്ട്രീയക്കാർക്ക് പണം കൊടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അതിന് രാഷ്ട്രീയ ഭേദമില്ല. അതുകൊണ്ടാണ് രാജ്യം ഭരിക്കുന്ന ബി ജെ പിയും പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസും ആരാണ് ഞങ്ങൾക്ക് പണം തന്നത് എന്നറിയില്ല എന്ന് പറയുന്നത്. എന്തായാലും ഇത് വെച്ച് സി പി എം ആഘോഷം നടത്തുന്നു. കണ്ടോ, കള്ളപ്പണ ഇടപാടിനെതിരെയുള്ള ഞങ്ങളുടെ പോരാട്ടം എന്ന് വീമ്പ് പറയുന്നു. എന്നാൽ രാജ്യത്തെ ഏറ്റവും വലിയ കള്ളപ്പണ ഇടപാടുകൾ നടത്തിയ ഒരു പാർട്ടിയാണ് സി പി ഐ എം എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങൾ തിരിച്ചറിഞ്ഞ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരം. വളരെ എക്സ്ക്ലൂസീവായി ഞങ്ങളിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന ഈ വിവരമനുസരിച്ച് സി പി ഐ എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെ ഏറെ വൈകാതെ ഇൻകം ടാക്സുകാർ നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തും. യെച്ചൂരി കൊടുക്കുന്ന വിശദാംശങ്ങൾ വിശ്വസനീയമാകാനുള്ള സാധ്യതയൊന്നുമില്ല. ഇൻകം ടാക്സിന് പിഴ ഈടാക്കാം. അന്വേഷണത്തിന്റെ ഒടുവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തന്നെ കേസ് കൈമാറാം. കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ ഇടപാടുകൾ സി പി ഐ എം നടത്തിയിരിക്കുന്നു എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ അത് കള്ളപ്പണം ആണോ അല്ലയോ എന്ന് ഇ ഡി സ്ഥിരീകരിക്കണമെങ്കിൽ അതിനു മുൻപ് ഇൻകം ടാക്സിന്റെ പരിശോധന ആവശ്യമാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് സി പി ഐ എമ്മിന്റെ ഈ പണം അക്കൗണ്ടബിൾ ആണോ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഈ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനുശേഷം വീണ്ടും ഇ ഡിയിലേക്ക് തന്നെ കേസ് വന്നെന്ന് വരാം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ എല്ലാ അക്കൗണ്ടുകളുടെയും വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സമർപ്പിക്കണം എന്നാണ് ചട്ടം. അവർക്ക് ഏതെല്ലാം ബാങ്കുകളിൽ എവിടെയെല്ലാം അക്കൗണ്ടുകളുണ്ട്, ആ ബാങ്കുകളിലൊക്കെ എത്ര പണം വരുന്നുണ്ട്, അതിന്റെയൊക്കെ ഉറവിടം എന്താണ് എന്ന് വ്യക്തമാക്കണമെന്നാണ് ചട്ടം. എന്നാൽ സി പി ഐ എം അവരുടെ പോളിറ്റ് ബ്യൂറോയുടെ അല്ലെങ്കിൽ ദേശീയ കമ്മിറ്റിയുടെ അക്കൗണ്ട് വിവരങ്ങൾ മാത്രമാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത് എന്നും, എന്നാൽ സി പി ഐ എമ്മിന്റെ പേരിലുള്ള നൂറുകണക്കിന് അക്കൗണ്ടുകൾ അവർ രഹസ്യമാക്കി വെച്ചെന്നും ഈ വിശദാംശങ്ങളൊന്നും ഇല്ലാതെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സത്യവാങ്മൂലം കൊടുത്തത് എന്നും ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. ഇത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തിരിച്ചറിഞ്ഞത് കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ് അന്വേഷിച്ചപ്പോഴാണ്. കരുവന്നൂർ ബാങ്കിന്റെ എല്ലാ ഇടപാടുകളും ഇ ഡി പരിശോധിച്ചപ്പോൾ സി പി ഐ എമ്മിന്റെ പേരിൽ തന്നെ കരുവന്നൂർ ബാങ്കിൽ അനേകം ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെന്ന് കണ്ടെത്തി.
സി പി I എമ്മിന്റെ നേതാക്കളുടെ വ്യക്തിഗത അക്കൗണ്ടുകളിലും പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റികളുടെയും ലോക്കൽ കമ്മിറ്റികളുടെയും ഏരിയ കമ്മിറ്റിയുടെയും ഒക്കെ പേരിലും പല അക്കൗണ്ടുകൾ കരുവന്നൂർ ബാങ്കിലുണ്ട് എന്നും ഈ അക്കൗണ്ടുകളിലൂടെ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടന്നു എന്നും കണ്ടെത്തി. എന്നാൽ ഇതൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബോധിപ്പിച്ചിട്ടില്ല എന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ബോധ്യമായി. ബാങ്കിൽ നിന്നും കൊള്ളയടിക്കപ്പെട്ട പണം ഈ അക്കൗണ്ടുകൾ വഴിയാണ് കൈമാറിയതെന്നും ഇ ഡി തിരിച്ചറിഞ്ഞു. മുന്നൂറ് കോടിയിലധികം രൂപയുടെ സാമ്പത്തിക ഇടപാടാണ് നടന്നത്. പ്രധാന തട്ടിപ്പ് ലോണുകളുടെ പേരിലായിരുന്നു. അതായത് പാർട്ടിക്ക് വേണ്ടപ്പെട്ടവർക്ക്, പാർട്ടി നേതാക്കൾക്ക്, ബിനാമികൾക്ക് ആവശ്യത്തിലധികം ലോണുകൾ കൊടുത്തു. ഈ ലോണുകളൊക്കെ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് കൊടുത്തത്. എല്ലാ ലോണുകൾക്കും കമ്മീഷൻ ഉണ്ടായിരുന്നു. ഈ കമ്മീഷൻ പാർട്ടി നേതാക്കന്മാരും പാർട്ടിയുടെ വിവിധ ബ്രാഞ്ചുകളും കമ്മിറ്റികളും അതേ ബാങ്കിൽ തന്നെ അക്കൗണ്ട് തുറന്ന് അടിച്ചു മാറ്റി. ഈ വിശദാംശങ്ങൾ കണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അക്ഷരാർത്ഥത്തിൽ കണ്ണു തള്ളി. ഇതിലൂടെ മറഞ്ഞിരിക്കുന്ന പണമൊക്കെ കള്ളപ്പണമാണോ അല്ലയോ എന്ന് ഇ ഡി അന്വേഷിക്കുന്നതിന് മുൻപ് ഇത് സ്ഥിരീകരിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇത്തരം കണക്കുകൾ കൊടുത്തിട്ടുണ്ടോ എന്ന പരിശോധനയാണ് അടുത്ത ഘട്ടം. അതുകൊണ്ട് തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ കണക്കുമായി ഒത്തുനോക്കിയപ്പോൾ അത്തരം കണക്കുകളൊന്നും ലഭ്യമല്ല. ഈ ബാങ്ക് അക്കൗണ്ടുകളോ അതിലൂടെ മറഞ്ഞ പണത്തിന്റെ ഇടപാടുകളോ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സി പി ഐ എം കൊടുത്തിട്ടില്ല. ഈ പശ്ചാത്തലത്തിൽ വിശദാംശങ്ങൾ അന്വേഷിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇൻകം ടാക്സിന് ഫയൽ കൈമാറി. ഇൻകം ടാക്സ് വിശദാംശങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത നടപടി സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെ വിളിച്ചു വരുത്തുകയാണ്. കാരണം സി പി എമ്മിന്റെ റിട്ടേൺ സമർപ്പിച്ചിരിക്കുന്നത് പാർട്ടി സെക്രട്ടറിയാണ്. അതുകൊണ്ട് തന്നെ റിട്ടേണിലെ കൃത്രിമത്വം കണ്ടാൽ, വ്യാജ കണക്കുകൾ കണ്ടാൽ പാർട്ടി സെക്രട്ടറിയാണ് വിളിച്ചു വരുത്തുന്നത്. ഏതാനും ദിവസങ്ങൾക്കിടയിൽ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തന്നെ പാർട്ടി സെക്രട്ടറി സീതാറാം യെച്ചൂരിയെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് വിളിച്ചു വരുത്തും. അതിനെ തുടർന്ന് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ണിൽപ്പെട്ട ഒരു ബാങ്കിൽ തന്നെ ഇത്രയേറെ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ, വെളിപ്പെടുത്താത്ത വരുമാനമുണ്ടെങ്കിൽ സംസ്ഥാനത്തെ മറ്റു സഹകരണ ബാങ്കുകളിൽ എത്ര ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടാവും എന്നാണ് ഇപ്പോൾ ഇൻകം ടാക്സ് അന്വേഷിക്കുന്നത്. സംസ്ഥാനത്തെ സർവീസ് സഹകരണ ബാങ്കുകളിലെല്ലാം സി പി ഐ എമ്മിന് ഇങ്ങനെ കള്ള അക്കൗണ്ടുകൾ ഉണ്ടെന്നും ഈ കള്ള അക്കൗണ്ടുകളിലൂടെയാണ് C P I M fund manage ചെയ്യുന്നതെന്നും ഇതുപയോഗിച്ചാണ് തെരഞ്ഞെടുപ്പിനെ അവർ നേരിടുന്നതെന്നും ഇൻകം ടാക്സ് സംശയിക്കുന്നു. അങ്ങനെയെങ്കിൽ കണക്കിൽപ്പെടാത്ത കള്ളപ്പണം ഉപയോഗിച്ചതിന്റെ പേരിൽ പുതിയ അന്വേഷണവും കേസും ഉണ്ടാവും. ഇൻകം ടാക്സിന്റെ അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞാൽ തീർച്ചയായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലേക്ക് കേസ് കള്ളപ്പണം എന്ന നിലയിൽ മടങ്ങിയെത്തുന്നു വരാം. എന്ന് മാത്രമല്ല, കരുവന്നൂർ ബാങ്കിലെ സാമ്പത്തിക ഇടപാടുകൾ ഇപ്പോൾ കുറ്റകൃത്യമായി മാറിയിരിക്കുന്നു. ഈ കുറ്റകൃത്യത്തിന്റെ പേരിൽ ഇ ഡി കേസെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട പണം കൈകാര്യം ചെയ്യുന്നതും കൈമാറുന്നതും കുറ്റകൃത്യമാണ്.
ആ കേസിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സി പി ഐ എമ്മിനെയും നേതാക്കളെയും പ്രതി ചേർക്കേണ്ടി വരും. കൂടാതെയാണ് സംസ്ഥാന വ്യാപകമായി ഇൻകം ടാക്സ് സഹകരണ ബാങ്കുകളിൽ സി പി എമ്മിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നത്. കരുവന്നൂരിൽ മാത്രം കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ ഇടപാടുകൾ സി പി ഐ എം നടത്തി എന്ന് വ്യക്തമായതോടെ സംസ്ഥാന വ്യാപകമായി സഹകരണ ബാങ്കുകളെ മുൻപിൽ നിർത്തി കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ സി പി ഐ എം നടത്തിയിട്ടുണ്ട് എന്നാണ് ഇൻകം ടാക്സ് സംശയിക്കുന്നത്. ഈ അന്വേഷണം പൂർത്തിയായാൽ സി പി ഐ എം വെളുപ്പിച്ചെടുത്ത തെരഞ്ഞെടുപ്പിൽ വ്യാജമായി ഉപയോഗിച്ച കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണക്കണക്ക് പുറത്തുവരും. ഇതോടെ പാർട്ടിയുടെ അംഗീകാരം പോലും റദ്ദ് ചെയ്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. പാർട്ടി സെക്രട്ടറി സീതാറാം യെച്ചൂരി അടക്കമുള്ളവർ ജയിലിലായാലും അത്ഭുതപ്പെടേണ്ടതില്ല. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി കള്ളപ്പണത്തിനെതിരെ കരയുന്നത് കാപട്യമാണെന്നും അവർ ഏറ്റവും വലിയ കള്ളപ്പണ ഇടപാടുകാരാണെന്നും തെളിയിക്കുന്ന തരത്തിലുള്ള വിശദാംശങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇൻകം ടാക്സും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം പൂർത്തിയായാൽ പാർട്ടിയുടെ അംഗീകാരം റദ്ദാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് എളുപ്പമാകും. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശാനുസരണമാണ് ഇപ്പോൾ ഇൻകം ടാക്സ് അന്വേഷണം തുടങ്ങിയിരിക്കുന്നത് എന്നത് പ്രസക്തമാണ്. ഇലക്ടറൽ ബോണ്ടിന്റെ പേരിൽ കള്ളക്കണ്ണീരൊഴുക്കുന്ന സി പി എമ്മിന്റെ തനിനിറം പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ ഞങ്ങൾ പുറത്തുവിടുന്നത്.